നമ്മളിന്ന് അടുക്കളത്തോട്ടത്തിലോട്ട് ഒരു ശകലം വഴുതനങ്ങ എടുക്കാൻ വന്നു. കെട്ടിയോള് പറഞ്ഞേ ഒന്നും തോരൻ വെക്കാനില്ല. അന്നേരപ്പം ഇതിലുണ്ടായി നിൽക്കുന്ന വഴുതനങ്ങ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അന്നേരത്തേക്കും നമ്മൾ ഇതിലുണ്ടായി നിൽക്കുന്ന വഴുതനങ്ങ ഇങ്ങോട്ട് വന്നാണിത്. വഴുതനങ്ങ നമ്മൾ ഉള്ളത് മുറിച്ചെടുത്തുകൊണ്ടിരിക്കുവാണേ. ഇതുപോലെ എല്ലാവരും അത്യാവശ്യം നമ്മുടെ വീട്ടിലൊക്കെ കുറച്ച് കുറച്ച് സാധനങ്ങൾ നട്ടു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യത്തിനുള്ള വഴുതനങ്ങയൊക്കെ കിട്ടും. ഇത് കണ്ടോ, കാണാമോ? ഇതുപോലെ നമുക്ക് അത്യാവശ്യം വഴുതനങ്ങയും പാവയ്ക്കായും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അന്നേരപ്പം എൻ്റെ സുഹൃത്തുക്കൾക്കും ഇങ്ങനൊരു തോന്നലുണ്ടാകാൻ വേണ്ടി ഞാൻ ഇതൊരു ചെറിയ വീഡിയോ ആക്കിയെടുക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കി നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കിയത് നമ്മൾ സ്വന്തമായിട്ട്.